എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വടക്കൻ കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ അതിപുരാതനമായൊരു ക്ഷേത്രമാണ് ശ്രീ ത്രിപുരാന്തക ക്ഷേത്രം. മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ എം എസ് പി ക്യാമ്പിന് സമീപത്താണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ തന്ത്രിസ്ഥാനം മൊടപ്പിലാപ്പള്ളി മനക്കാർക്കാണ്. ഈ ക്ഷേത്രത്തിലെ ദർശന സമയം കാലത്ത് അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ എന്നിവയാവാം. കൂടാതെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. അടുത്തതായി ത്രിപുരാന്തക ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ നാട്ടിലുള്ള പുതിയേടത്ത് തറവാട്ടിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ വന്ന് പശുവിൻ പാൽ ചോദിച്ചു അത്രേ. ആ സമയത്ത് അവിടെ കറവ വറ്റി പാലില്ലാത്തതിനാൽ ഇവരുടെ ബന്ധുവായ കിഴക്കേ വെള്ളാട്ട് എന്ന വീട്ടിൽ ചെന്നാൽ പാൽ കിട്ടുമെന്ന് പറഞ്ഞ് ആ സ്ത്രീയെ അവിടേക്ക് പറഞ്ഞയച്ചു. ആ വീട്ടിൽ ചെന്ന് പാൽ വാങ്ങി കുടിച്ച ശേഷം അവർ അവിടെ നിന്നും പോവുകയും ചെയ്തു. പിന്നീട് അർദ്ധരാത്രിയായപ്പോൾ പുതിയേടത്ത് തറവാട്ടിൽ ഒരു നവജാത ശിശുവിന്റെ കരച്ചിൽ കേട്ടു. മാത്രമല്ല, ആ സമയത്ത് ആ തറവാട്ടിലെ മച്ചിലെ വാതിൽ വലിയ ശബ്ദത്തോടെ ആരും തുറക്കാതെ തന്നെ തുറക്കുന്നതായും കേട്ടു. വീട്ടുകാരെല്ലാം ഉണർന്നു നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. പകൽ പാൽ ചോദിച്ചു വന്ന സ്ത്രീ വീടിന് പുറത്തെവിടെയെങ്കിലും പ്രസവിച്ചതുകൊണ്ടായിരിക്കാം കുട്ടിയുടെ കരച്ചിൽ കേട്ടതെന്ന് കരുതി ചുറ്റുപാടും നോക്കിയപ്പോൾ മറ്റൊരു അദ്ഭുത കാഴ്ച കാണാനിടയായി. അതായത് എണ്ണ തേച്ച് നടന്നു നീങ്ങിയ ഒരു സ്ത്രീയുടെ കാലടിപ്പാടുകളാണ് അവർ കണ്ടത്. ആ കാൽപ്പാടുകളെ പിന്തുടർന്ന് നടന്നു നീങ്ങിയപ്പോൾ കുറച്ചകലെയുള്ള ഈ തറവാട്ടിലെ തന്നെ ഒരു നീർച്ചോല വരെ എത്തി. ആ സ്ത്രീ കുളിക്കാൻ ഉപയോഗിച്ചതാവാമെന്ന് കരുതുന്ന മഞ്ഞൾ, ഈഞ്ഞ തുടങ്ങിയ വസ്തുക്കളും അവിടെ കണ്ടു. പുതിയേടത്ത്, വടക്കേ വെള്ളാട്ട് എന്നീ തറവാടുകളിലെ കാരണവന്മാർ പിറ്റേ ദിവസം പ്രശ്നപരിഹാരത്തിനായി ഒരു ജ്യോതിഷിയെ വരുത്തി.
ഇപ്പോൾ ത്രിപുരാന്തക ക്ഷേത്രം നിൽക്കുന്ന നഞ്ചിപ്പറമ്പ് എന്ന സ്ഥലം പണ്ട് കൊടും കാടായിരുന്നു. ആ കാട്ടിനുള്ളിൽ ഒരു പശുവിനെയും കുട്ടിയെയും ജ്യോതിഷവിധിപ്രകാരം കാണാനിടയായി. പശു നിൽക്കുന്ന സ്ഥലത്ത് ഭഗവതി സാന്നിധ്യവും കുട്ടി നിൽക്കുന്ന സ്ഥലത്ത് ശിവന്റെ സാന്നിധ്യവുമുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. അവിടെയാണ് ഇന്നു കാണുന്ന ത്രിപുരാന്തക ക്ഷേത്രം. ആദ്യം ദേവസാന്നിധ്യം പ്രത്യക്ഷമായ രണ്ട് തറവാടുകളിൽ വടക്കേ വെള്ളാട്ട് വീട്ടിൽ ഉമാമഹേശ്വര ക്ഷേത്രവും തുടർന്ന് പുതിയേടത്ത് തറവാട്ടിലെ മച്ചിൽ ഭഗവാന് പള്ളിയുറങ്ങാനുള്ള സ്ഥലം എന്ന നിലയിൽ പള്ളിയറ എന്ന പേരിലും അറിയപ്പെടുന്നു. ത്രിപുരാന്തക ക്ഷേത്രത്തിൽ പ്രധാന വഴിപാട് മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം ചുറ്റുവിളക്കാണ്. ദേവനെ പുറത്തേക്കെഴുന്നള്ളിക്കുന്ന ചടങ്ങിൽ കുത്തുവിളക്കു പിടിക്കുവാൻ പണ്ട് പുതിയേടത്ത് തറവാട്ടിലെയും കിഴക്കേ വെള്ളാട് തറവാട്ടിലെയും പുരുഷന്മാർക്കായിരുന്നു അവകാശം. കാലം മാറി രണ്ട് തറവാട്ടുകാരും ജോലി സംബന്ധമായും മറ്റും വിദൂര സ്ഥലങ്ങളിലായതിനാൽ ഇപ്പോഴത് കഴകക്കാരാണ് ചെയ്യുന്നത്. പണ്ട് ക്ഷേത്രകാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചിരുന്ന പാറയിൽ നമ്പീശന്റെ നേതൃത്വത്തിൽ വിശേഷ ദിവസങ്ങളിൽ അന്നദാനം നടക്കുമ്പോൾ പുതിയേടത്ത് കിഴക്കേ വെള്ളാട്ട് തറവാട്ടുകാർക്ക് ഭക്ഷണം പകർച്ചയായി നൽകിയതിനു ശേഷമാണ് മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകിയിരുന്നത്. കിഴക്കേ വെള്ളാട്ട് വീട്ടിലുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു പൂജയാണ് പതിവ്. ഇവിടെ നിത്യപൂജയില്ല. പുതിയേടത്ത് തറവാട് പഴയ കാലത്ത് അഗ്നിക്കിരയായപ്പോൾ അവിടുത്തെ മച്ചന് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. ഭഗവത് സാന്നിധ്യമുള്ള ആ മച്ച് ഒരറയുടെ രൂപത്തിൽ അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇന്ന് പള്ളിയറയായി സങ്കല്പിച്ച് പോരുന്നത്. ത്രിപുരാന്തക ക്ഷേത്രം ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഈ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടാം തീയതി വ്യാഴാഴ്ച നവനീതം സത്സംഗവേദിയുടെ സമ്പൂർണ്ണ narayaneeyaparayanam വളരെ ഭക്തി നിർഭരമായി സമർപ്പിച്ചു. നാരായണീയ പാരായണത്തിന് അവിടെ വേദി ഒരുക്കി തന്ന ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും നവനീതം സത്സംഗവേദിയിലെ അവിടുത്തെ സഹോദരിമാർക്കും പ്രത്യേകം സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു.
ഹരേ രാമ ഹരേ കൃഷ്ണ, ഓം നമ ശിവായ. എന്തായാലും തിരിഞ്ഞു നോക്കുമ്പോ വളരെ സന്തോഷം തന്നെയാണ്. നമ്മുടെ ആ നവനീതം ആ നവനീതം സത്സംഗവേദിയുടെ നാരായണീയ narayaneeyaparayanam ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും.
കിഴക്കേ വെള്ളാട്ട് വീട്ടിൽ ഇപ്പോൾ ദിവസവും സന്ധ്യാസമയത്ത് വിളക്ക് വെക്കുന്നത് അവിടുത്തെ മുതിർന്ന അംഗമായ സതീദേവി അമ്മയാണ്.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിത ശംഖചക്രവായാമി. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനമയകരം സർവലോകൈകനാഥം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വാസുദേവായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാ
ധാരാളം ഭക്തജനങ്ങൾ വന്നു പോവാറുള്ള ഈ ക്ഷേത്രത്തിൽ മണ്ഡലകാലത്ത് ചുറ്റുവിളക്ക് മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിലും ചുറ്റുവിളക്ക് സമർപ്പിക്കാറുണ്ട്.
ഇവിടെ പ്രതിഷ്ഠാദിനമായി ആചരിക്കുന്നത് മിഥുന മാസത്തിലെ അനിഴം നക്ഷത്രത്തിലാണ്. ഒറ്റയപ്പമാണ് പ്രധാന നിവേദ്യമായി ഭഗവാന് സമർപ്പിക്കുന്നത്. ആശ്രിതവത്സലനായ ശ്രീ ത്രിപുരാന്തകൻ എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു.
ജനാ ഏവം ദുർലഭ്യ വസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യ തന്വാ വാചാ ക്രിയാ വാ ഭജതി ബത ജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാ. സർപ്പഖചരം ചരാചരമഹോ ദുസ്ഥാമവസ്ഥാം ദധൗ താവന്മാംസവപാകരാളവപുഷം ഘോരാന്ധ്രമാലാധരം ത്വാം മധ്യേ സഭമിദ്ധരോഷമുഷിതം ദുർവാരഗുർവാരവം.
ഹരഹരി രൂപ ഹരേ ദേവാ നാരായണ കൃഷ്ണ ദുരിതം ശമയ മമ ദേവ ശ്രീഹരി ഗോവിന്ദ. ബ്രഹ്മവരതൃപ്തൻ ദേവാ കശ്യപതിഥി തനയൻ ഹിരണ്യകശിപുഖ്യാതൻ ദേവ വീരൻ ഘോരനവൻ. കന്മഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി. കന്മഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി. ദക്ഷിണായനക്കാരിൽ ചിങ്ങമാസമതിൽ ഭക്തവത്സലൻ കൃഷ്ണൻ അവതാരമായി. നീ വകുത്തുപ്പേരിയും കാരനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടത കണ്ണനുണ്ണി മാമുണ്ണണേ ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഭൃതോ ഭവതോ ഗുരുഭാരവിതംബി വിജൃംഭിജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനി ഝടിതി സ്ഫുടഘോഷവതി അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷു ഭ്രമിതോദരവാരി നിനാദഭരൈ പരിക്ഷരദുഗ്രവിഷസ്വദനോഷ്മകരः स महाभुजग परिदश्य भवन्तमनन्तबलं समवेष्टयत स्फुटचेष्टमहो. സമുദീക്ഷ്യ ഗതാ യമുനാ പശുപാ അഖിലേഷു വിഭോ ഭവദീയദശ പ്രവികസത്കരുണാകുലചേതസാ ധനിപതിർഭവദാച്യുത ജീവിതസ്ത്വയി സമർപ്പിതമൂർത്തിരവാനമത് രമണകം വ്രജവാരിധിമ പര്യവേഷ്ടയ ഗ്രഹസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ധതി വാതിഹർഷുല അപഗതത്രപാ കാപി കാമിനി തവ മുഖാംബുജാപൂകചർവിതം പ്രതിഗൃഹയ്യ തദ്വക്ത്ര പങ്കജേ നിദധതി തഥാ പൂർണ്ണകാമതാ വികരുണോ വനേ സംവിധായ മാം അപഗതോസി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മന്മഥ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു ചെന്നേ ഞാൻ മംഗളം നേർന്നിടട്ടെ. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദജനെ കൈവരിച്ചെന്നതും ഭാഗ്യമായി. പുണ്യം നീയാർജിച്ചു നൂറു ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിലുയർന്നിടട്ടെ. പ്രേമത്തോട് ഭഗവതി കാരുണ്യത്താൽ ലോകത്തിൽ ജയിക്കുമാരും. നേരട്ടെ രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ. ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാമീതം നാരദാഭ്യൈർവിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യ വർണ്ണനേന സ്മിതം നീലാവതാരസൗഖ്യം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനർഗുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാദുരുപുരേ അന്നഭാഗ്യം ജനാനാം. ജയ പാലയ ദാമോദര തുളസീരാമധര കൃഷ്ണ ജയ ജഗദീശ ഹരേ ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീ ജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവചന കൃഷ്ണ ജയ ജഗദീശ ഹരേ. നന്ദകുമാർ. വൈകാതെ വൈകുണ്ഠം തന്നിടും കാവ്യമം നാരായണീയത്തെ സേവിച്ചോളൂ, നാരായണീയത്തെ സേവിച്ചോളൂ. ഭാഗവത കഥ കാതിൽ മുഴക്കുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. ഭാഗവതോത്തമൻ പട്ടേരി പാടിയ നാരായണീയത്തെ സേവിച്ചോളൂ. നാരായണീയ തുളസീദള മഹത്വം അറിയുന്നു ഞാനെന്റെ കണ്ണായല്ല അവിടുത്തെ പൂർണ്ണകാരുണ്യം, അവിടുത്തെ പൂർണ്ണകാരുണ്യം. നമ്മളെ ഇവിടേക്ക് ക്ഷണിച്ചത് നമ്മുടെ ശ്യാമള ചേച്ചി, ആനന്ദ ചേച്ചി, അതുപോലെ ചന്ദ്രിക ചേച്ചി, പ്രഭാവതി ചേച്ചി, ശാന്ത ചേച്ചി, രമണി ചേച്ചി, വിമല ചേച്ചി, അങ്ങനെ ഏഴു പേരാണ് നമ്മളെ ഇവിടേക്ക് ക്ഷണിച്ചത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും ഈ സഹോദരിമാർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പ്രത്യേക സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു സുദിനം. കൂടാതെ നമ്മുടെ രാധാകുമാരി ടീച്ചർ നമ്മുടെ സത്സംഗവേദി ഇല്ല അവര്, എങ്കിലും നമ്മളോടൊപ്പം ഒന്നാം ദശകം മുതൽ വിഷ്ണു സഹസ്രനാമം മുതൽ കഴിയുന്നവരെയും അവര് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു പാരായണത്തിന്. ഇവിടെ പാരായണത്തിന് പങ്കെടുത്ത എല്ലാ സഹോദരിമാർക്കും പ്രത്യേക സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. ഇനി നമ്മളിത് സമർപ്പിക്കുകയാണ്. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീശ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി ദേശോയം ശോഭരഹിത ബ്രാഹ്മണാ സന്തു നിർഭയാ. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. യം ബ്രഹ്മ വരുണേന്ദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്വത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി എല്ലാവരും പൂക്കളൊന്ന് സമർപ്പിച്ച് തൊഴുത് നമസ്കരിച്ച് പോവാം.
ഗുരുവായൂരോമന കണ്ണനാമുണ്ണി ഉണ്ണിയെ ഒരു നേരം കാൺമതേ ഭാഗ്യം. നിർവൃതി പൂമഴ പോലെ പൊഴിയുന്ന നിർമാല്യ ദർശനം പുണ്യം, നിർമാല്യ ദർശനം പുണ്യം. അഭിഷേകം പിന്നെ അലങ്കാരമോരോന്നും തൊഴുതാലതിലേറെ പുണ്യം. അറിയുന്നു ഞാൻ എൻ്റെ കണ്ണായെല്ലാം അവിടുത്തെ പൂർണ്ണ കാരുണ്യം, അവിടുത്തെ പൂർണ്ണ കാരുണ്യം.
ഉണ്ടായിട്ടിരിക്കാം, ഉണ്ടായിണ്ടായിരിക്കാം. നന്നായിട്ട് അറിയുന്നവരുണ്ട്, ഒട്ടും അറിയാത്തവരുണ്ട്, ഏകദേശം അറിയുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിലാണ് ഇവിടെ ഞങ്ങളുടെ പാരായണം സമർപ്പിച്ചത്. അതുകൊണ്ട് അതിലുള്ള എല്ലാ തെറ്റുകളും ഭഗവാൻ പൊറുക്കട്ടെ. എല്ലാവർക്കും ഒരേ രീതിയിൽ ചിലർക്ക് ശബ്ദം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലർക്ക് അക്ഷരപ്രശ്നം ഉണ്ടായിണ്ടാവാം. അതൊക്കെ ഭഗവാന്റെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അല്ലാതെ പൂർണ്ണമായിട്ടൊരു പാരായണം, എല്ലാം തികഞ്ഞൊരു പാരായണം ഒന്നും ഞങ്ങൾ പറയുന്നില്ല, അത്രയ്ക്കൊന്നും ഞങ്ങൾ ആയിട്ടില്ല. എന്തായാലും ഇങ്ങനൊരു വേദി ഇവിടെ അവസരം അല്ലെങ്കിൽ ഒരുക്കി തന്നതിൽ എല്ലാവർക്കും പ്രത്യേക സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
നവവേദം സത്സംഗ വേദിക്ക് എല്ലാവർക്കും ഭയങ്കര പ്രണാമം. കാരണം നമ്മളുടെ അമ്പലത്തിൽ വന്ന് അമ്പലത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നിങ്ങൾ ഇത് തന്നത് വലിയ ഒരു സന്തോഷം. അമ്പലത്തിന് വേണ്ടിയിട്ടും നവനീതം ഗ്രൂപ്പിന് വേണ്ടിയിട്ടും നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ശമ ചേച്ചി, അന്ന ചേച്ചി, രമണി ചേച്ചി, ചേച്ചി വിമല, ഞാൻ അടങ്ങുന്ന നമ്മളുടെ ഈ സംഘത്തിന്റെ വക നന്ദി രേഖപ്പെടുത്തുന്നു.